കല്യാണക്കുട്ടി, കല്യാണക്കുട്ടി, കല്യാണക്കുട്ടി ഇവിടെ ഇരിക്കുകയാണോ?
കൈമൾ അങ്കിളെ, എന്ത്?
കല്യാണക്കുട്ടി, ഇപ്പൊ തന്റെ അണ്ണനെങ്കിലും ആന്റി അമേരിക്കന്ന്.
ഏത് അണ്ണൻ?
കല്യാണക്കുട്ടിയുടെ ഡാഡി, എന്റെ അണ്ണൻ.
അയ്യോ, എന്ത് ചെയ്യാ?
കല്യാണക്കുട്ടി കല്യാണം കഴിച്ചെന്ന് പറഞ്ഞല്ലേ ഡാഡി ഇരിക്കുന്നത്?
അതെ.
പിന്നെ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
അണ്ണനോട് വന്ന് നിൽക്കുമ്പോ 15 ദിവസം അണ്ണനെ സന്തോഷിപ്പിക്കണ്ടേ? അപ്പൊ ഒരു ഭർത്താവിനെ കാണിച്ചു കൊടുക്കണ്ടേ?
അതെ.
ഒരു പറ്റുരുത്തനെ നമുക്ക് കാണിച്ചു കൊടുത്തേ പറ്റുള്ളൂ. 15 ദിവസം അണ്ണന്റെ മുമ്പിലെ ഒരു ഭർത്താവ്, അതും കല്യാണക്കുട്ടിക്ക്.
കിട്ടിയോ?
ഞാനൊരു തരക്കേടില്ലാത്തൊരുത്തനെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ?
എങ്ങനെയെങ്കിലും ആ കല്യാണക്കുട്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം.
ആ ശരി, നോക്കാം.
വിഷ്ണു, വിഷ്ണു. എങ്ങനെയുണ്ട്?
ആരാത്? ആര്? ആരാത്?
ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ
ഈ സാധനത്തിന്റെ ഭർത്താവാനാണോ എന്നെ വിളിച്ചത്?
ഭർത്താവല്ല, ഭർത്താവ്.
അത് തന്നെ, ഭർത്താവാനാണോ എന്നെ വിളിച്ചത്?
ഈ കോന്തനാണോ?
എന്നെ കോന്ത്രനെന്ന് വിളിക്കില്ല ചേട്ടാ, എന്നെ സ്വഭാവം മാറുള്ള കാര്യം ഞാൻ പറഞ്ഞു.
How dare you!
ആ, നീ ഡയറി എടുത്തായിരുന്നോ? ഡയറി എടുത്തായിരുന്നോ?
ഈ കോസ്റ്റ്യൂം ഒപ്പിക്കാൻ പെട്ട എനിക്ക് ഡയറിയുടെ കൊണ്ടുവന്നു.
എന്തിനാ ഡയറി? എന്തിനാ?
ഡയറി അല്ല അങ്കിളെ, ഇത് കണ്ട ഡാഡി വിശ്വസിക്കോ?
ഡാഡി വിശ്വസിക്കൂല, ഇവൻ കണ്ടാവർഗം പോലെ ഇരിക്കണ കൊണ്ട്. പക്ഷെ ഇവനെ ഷേപ്പ് ചെയ്യാൻ മാറ്റും.
ഒരു ദിവസം 1000 രൂപ എനിക്ക് ശമ്പളം തരണം. അപ്പൊ മൊത്തം 15 ദിവസം.
അതെ.
15 ദിവസം 15,000 രൂപ.
അതെ.
ഓക്കെ എന്റെ കല്യാണിക്കുട്ടി.
തരാം.
ഓക്കേണ?
ഓക്കെ ഓക്കെ. അടുക്കണ്ട അടുക്കണ്ട അടുക്കണ്ട.
അടുക്കില്ല അടുക്കില്ല.
അണ്ണൻ വന്നു, അണ്ണൻ വന്നു, അണ്ണൻ വന്നു.
Good afternoon, ladies and gentlemen. Welcome to Dynasty Airways. This is flight DA419 bound for Cebu.
NS പെരുങ്കായത്തിന്റെ മുതലാളിയാണോ അത്?
ഇതാരെന്ന് പറഞ്ഞത്?
ഇത് അണ്ണൻ, അമേരിക്കൻ വന്ന അണ്ണൻ.
ഇത് അമേരിക്കൻ അണ്ണനല്ല.
പിന്നെ?
ഇത് അമേരിക്കൻ അണ്ണ.
സൈക്കിളെ.
സൈക്കിളോ?
സൈക്കിളല്ല, കാറിലാണ് വന്നത് ഞാൻ.
ഇക്കളെ.
ഇക്കളോ?
ഉപ്പാവുന്നായിരിക്കും. ചൂടുവെള്ളം കുടിച്ചാൽ ഇക്കിള് പോകും.
പൊക്കളെ.
പൊക്കള ചെറുതാണ്, നല്ലതാണ്.
എന്തിനാ ഇത്? അതല്ല, ഇവന്റെ പേരെന്താണ്?
ഇത് കൈമൾ.
എന്നെ വിളിച്ചോണ്ടിരുന്നാണോ?
കൈമളെ.
കൈമളെ.
ആരാ ഇത്?
വിഷ്ണു.
വിഷ്ണു. ഒരു പനിനീർ പൂവിനെ നീ പിച്ചി ചീന്തി കൊന്നു വിഷ്ണു.
അല്ല, നിങ്ങൾ അമേരിക്കയിൽ നാടക ട്രൂപ്പിലാടാ?
നല്ല ട്രൂപ്പല്ല.
പിന്നെ?
ഞാൻ SP ആയിട്ട് യൂട്യൂബ് ചാനലിൽ ഒരു സീരിയൽ ചെയ്തായിരുന്നു. കണ്ടായിരുന്നോ അത്?
തന്നല്ലേ? ആ, കണ്ടു കണ്ടു കണ്ടു.
കണ്ടായിരുന്നാ?
എന്തൊരു തള്ളക്കിളിയായിരുന്നല്ല.
അത് റിലീസ് ചെയ്ത സമയത്ത് എന്റെ മൂക്ക് 3 കിലോമീറ്റർ തെറിച്ചു പോയി.
അതിന് തന്നല്ലേ?
ഫസ്റ്റ് അത് തെറിവിളി കേട്ട്. കൈമളെ,
അണ്ണാ
സന്തോഷമായടോ, സന്തോഷമായടോ.
പക്ഷെ ഡയറക്ടർ മുഖത്തുള്ള സന്തോഷം ഇല്ല.
നീ അങ്ങോട്ട് നോക്കണ്ട, ഞങ്ങൾ ഇത് കഴിഞ്ഞ ശേഷം നോക്കിയാൽ മതി.
അല്ലല്ലേ? ആ, ഓക്കെ.
അന്തസ്സും ആഭിജാത്യവും തറവാടിത്തവും കാണാൻ സൗന്ദര്യമുള്ള ഒരു മരുമോനാണ് എനിക്ക് തന്നത്.
അത് സമ്മതിച്ചല്ല. അന്തസ്സ് അഭിജാതിയുള്ള ഒരു മരുമകൻ തന്നല്ലേ.
തന്നെ.
ഒരു അമ്മാവനെ കൊണ്ട് നിർത്തിയേക്കണ്. ഈ കോട്ടട്ട ഊളൻ ആടാ വിളിച്ചോണ്ട് വന്നത്? ഞാൻ അറിഞ്ഞോണ്ട് ചോദിക്കാണ്.
വിഷ്ണു
ഞാൻ പക്ഷെ അറിഞ്ഞതാണ്ടല്ല. ഹലോ, അതിന്റെ ഭർത്താവായിട്ട് അഭിനയിക്കാൻ എനിക്ക് 1000 രൂപ മതി.
മതി.
പക്ഷേ ഇവന്റെ മരുമോനായിട്ട് അഭിനയിക്കാൻ എനിക്ക് 1 ലക്ഷം രൂപ തന്നെ.
ഓ, അതെന്ത്?
അത് നടക്കില്ലടേ. ഈ ഊളന്റെ മരുമോനാണെന്ന് പറഞ്ഞാൽ എനിക്ക് നാട്ടിൽ വെളിയിറങ്ങിയ ആൾക്കാർ പച്ചവെള്ളം തരില്ല, അറിയാം.
ഇത് അമേരിക്കൻ വന്ന അണ്ണൻ.
എന്നെ പറ്റി, നിന്നെ പറ്റി ഞാൻ പൊക്കി പറഞ്ഞു, എന്നെ പറ്റി പൊക്കി പറ.
നിന്നെ വല്ലതും പറഞ്ഞാ അമിതാഭ് ബച്ചൻ വന്ന് ആങ്കർ ചെയ്താലും നിന്നെ പറ്റി പൊക്കി പറയാൻ പറ്റില്ല. ഞാൻ അറിഞ്ഞ സീരിയസ് ആയിട്ട് പറയുന്നത്. എന്താടാ ഇത്?
അമേരിക്ക എന്ന് 15 ദിവസത്തെ വെക്കേഷൻ വന്നേണ് ഞാൻ.
ആ
15 ദിവസം മാത്രമേ ഞാൻ ഇവിടെ ഉണ്ടാവൂ.
15 മിനിറ്റ് നിന്നെ ഇവിടെ നിർത്തൂലല്ലോ. നിന്റെ ഈ സ്വഭാവം വെച്ച് 15 സെക്കൻഡ് നീ ഇവിടെ നിൽക്കൂലല്ലോ. അത് ഈ 15 ദിവസത്തേക്കല്ലടാ. ആ, ബാക്കി പറ, ബാക്കി. അമേരിക്കയിൽ വന്നേടാ
അല്ല, ഞാൻ ഇപ്പൊ ആലങ്കോട്ടിൽ നിന്ന് വന്നത്. ഇപ്പൊ ഞാൻ ആലങ്കോട്ട് നാട്ടിൽ നിന്ന് വന്നിറങ്ങിയുള്ളൂ.
അതല്ലേ?
അമേരിക്ക എന്ന് വന്നാൽ ചൂട് പോലും മാറിയിട്ടില്ല. അവൻ ചോദിക്കണം അമേരിക്ക എന്ന് വന്നേണെന്ന്.
ഈ അമേരിക്കയിൽ അണ്ണാൻ അമേരിക്ക കയറ്റു, ഫ്ലൈറ്റ് കയറ്റു. അത് പോട്ടെ, അത് വിടാം. അമ്മാവനാണല്ലേ ജീവിക്കാൻ എനിക്കിപ്പോ ഒരു മോഹമൊക്കെ തോന്നുന്നു.
അതെ അതെ.
എന്നെ കൂടെ അമേരിക്ക കൊണ്ടുപോകാൻ പറ്റുമോ?
കറങ്ങി തിരിഞ്ഞ് വന്നപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ തന്നെ അവിടെ ചാടി പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കാനാണ് നിൽക്കുന്നത്. എപ്പോഴും എന്റെ പാസ്പോർട്ട് വലിച്ചു കയറി എന്റെ പേട്ട് തല അടിയിൽ നിന്ന് വിടുമെന്ന് പറഞ്ഞ് ഞാൻ പേടിച്ചിരിക്കുമ്പോൾ അവനെ ഞാൻ അമേരിക്ക കൊണ്ടുപോയി. വരും വരും, നമുക്ക് എല്ലാവർക്കും കൂടെ മംഗല്യപ്പുഴയിലേക്ക് പോവാം.
എവിടാ?
മംഗല്യപ്പുഴയിലേക്ക്.
എന്നിട്ട് ചൂണ്ടിടാനാ പുഴ പോവാന്ന് പറഞ്ഞു.
ചൂണ്ടയിടാ? ആരുടെ അത്?
ആ, ഇല്ല.
ചൂണ്ടയിടാനല്ല, മംഗല്യപ്പുഴയിലേക്ക് പോവാന്ന്.
ഇല്ല, അവിടെ തന്നെ മണൽ വിറ്റാനാ?
ഇവിടെ അതല്ലെന്ന്, മംഗല്യപ്പുഴയും മംഗല്യപ്പുഴയിൽ താമസിക്കുന്ന ഗ്രാമവാസികളും ആ മംഗല്യപ്പുഴയിലിരിക്കുന്ന കൊട്ടാരത്തിന്റെയും തമ്പുരാനാണ് ഞാൻ.
പിന്നെ
തമ്പുരാൻ വിഷ്ണു.
ആര്?
ഞാൻ തമ്പുരാനാണ്.
ആരാണ് ഈ ഊളനൊക്കെ എന്തുകൊണ്ടാ തമ്പുരാനായത്?
തമ്പുരാൻ.
ഞാൻ അറിഞ്ഞാത്തോട്ട് ചോദിക്കുന്നത്. എടേ, ഞാൻ കാര്യം ചോദിക്കട്ടാ, നീ അവിടെ തമ്പുരാനാണെങ്കിൽ അവിടെ ബാക്കിയുള്ള ആൾക്കാർ അവസ്ഥ ഒന്നല്ലേ ചോദിക്കും.